നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്താൻ സ്വന്തമായി എഴുതിയ കവിതയുമായി തിരൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ കെ.എം. ബാബുരാജ്.
തിരകളിൽ നുരയുന്ന ലഹരിക്കു പിറകെയായി പായുന്ന ബാല്യ കൗമാരങ്ങളെ, ഒരു നേരമിരുളിന്റെ മറവിൽ പിടയ്ക്കുവാൻ വേണ്ടിയാണീ യാത്ര കുഞ്ഞുങ്ങളെ.
സമൂഹത്തിൽ ലഹരിയുടെ ഉപയോഗവും വിൽപ്പനയും വർദ്ധിച്ച സാഹചര്യത്തിൽ PTA general body യോഗത്തോടനുബന്ധിച്ചാണ് coat AMUP സ്കൂളിൽ രക്ഷിതാക്കൾക്കായി ക്ലാസ് സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെ സ്വന്തമായി എഴുതിയ കവിത ആലപിച്ചും കലാഭവൻ മണി എഴുതിയ പാട്ടുകൾ പാടിയും അദ്ദേഹം സദസ്സിന്റെ കയ്യടി നേടി. ലഹരിയുടെ കെണിയിൽ കുട്ടികൾ അകപ്പെടാതിരിക്കാൻ രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കണമെന്നും മക്കളുടെ മികവുകളെ പ്രോത്സാഹിപ്പിച്ചും പരിമിതികളിൽ അവരെ ചേർത്തുപിടിച്ചും വളർത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. വിവിധ തരം ലഹരികൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും ലഹരി വിൽപ്പന സംഘങ്ങൾ ഒരുക്കുന്ന ചതിക്കുഴികളിലും ലഹരിക്കടത്തിലും പെൺകുട്ടികളെ ഇരകളാക്കുന്നതും അദ്ദേഹം തന്റെ സർവീസ് ജീവിതത്തിലെ കഥകളിലൂടെ വിവരിച്ചു. യോഗത്തിൽ PTA president Anwar പാറയിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഫാത്തിമത്ത് സജ്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയം തയ്യാറാക്കിയ അക്കാദമിക മാസ്റ്റർ പ്ലാൻ കെ.എം. ബാബുരാജ് പ്രകാശനം ചെയ്തു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളായ ഫാത്തിമ സന, ഹനീന, ഫാത്തിമ ഷഫീഖ, ഫാത്തിമ റിഫ, ഫാത്തിമ ഫിസ എന്നിവരെയും വായനാവാരത്തോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി നടത്തിയ കയ്യെഴുത്തു മത്സരത്തിലെ വിജയികളായ സബ്ന, നാസില, ഷഹലത്ത്, ജുൻസ എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. കുട്ടികൾക്കായി നടത്തിയ വായനാദിന ക്വിസ് മത്സരം, പോസ്റ്റർ നിർമ്മാണം എന്നിവയിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. യോഗത്തിൽ പുതിയ അധ്യയന വർഷത്തെ PTA, MTA, OSA മറ്റ് ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. HMK Sindhu സ്വാഗതം പറഞ്ഞു. PTA vice president Ali Akbar, Ashraf Tharammal, OSA chairman KP Ali, Firoz, അധ്യാപകരായ KTK Rameshan, C Surendran എന്നിവർ സംസാരിച്ചു.
News bureau, Thunjan media.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.